സംഭാവന നിരസനാർത്ഥം അതൊക്കെ നമ്മളിൽ നിന്നും പോവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടുള്ള നമ്മൾ അനുഭവിക്കുന്ന ഈ രോഗങ്ങൾ നമ്മളിൽ നിന്നും പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കയ്യിൽ ഒരു പ്രതിമ കൈപ്പിടിച്ചിട്ടുണ്ട്. നമ്മളിലുള്ള നമ്മൾ ഈ ജന്മത്തോ ഏതെങ്കിലും ജന്മങ്ങളിലോ അറിഞ്ഞോ അറിയാണ്ടോ ഒരു തവണയോ പല തവണയോ ഇനി തെറ്റായ അറിവ് കൊണ്ടോ അങ്ങനെയുണ്ട്. നമ്മൾ ചിലപ്പോൾ നമ്മളെ കുറിച്ച് ഒരാൾ ഇന്ന കാര്യത്തിൽ ഇന്ന മാതിരി പറഞ്ഞു എന്നൊരാൾ നമ്മളോട് പറയാണ്. നമ്മളതിൻ്റെ വസ്തുതകൾ പരിശോധിക്കാണ്ട് അയാളെ പോയിട്ട് ചീത്ത പറയാ അല്ലെങ്കിൽ തല്ലുക. പിന്നെയാണ് അറിയണേ അയാൾ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, ഇയാൾ വെറുതെ തമാശ പറഞ്ഞതാണ്. അപ്പോഴേക്ക് അടി കഴിഞ്ഞു. അപ്പൊ തെറ്റായ അറിവ് കൊണ്ട് അങ്ങനെ വരാം. അപ്പൊ ഒരു അറിഞ്ഞോ അറിയാണ്ടോ ഈ ജന്മത്തിലോ ഏതെങ്കിലും ജന്മജന്മാന്തരങ്ങളിലോ ഒരു തവണയോ പല തവണയോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ പ്രവൃത്തികളെ കൊണ്ടോ ഈശ്വരന്മാർക്കോ സജ്ജനങ്ങൾക്കോ സാധ്വികൾക്കോ ശിശുക്കൾക്കോ പ്രകൃതികൾ പ്രകൃതിക്കോ എന്തെങ്കിലും തരത്തിലുള്ള അപരാധങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന പാപദുരിതാദികളും അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലേശിക്കുന്ന രോഗങ്ങളും കയ്യിലുള്ള ഈ പ്രതിമയിൽ കൂടി മുമ്പിലുള്ള ആ എണ്ണയിലേക്ക് പോകണം എന്നുള്ളിൽ നന്നായി വിചാരിക്കുക, മനസ്സിൽ അത് ഉറപ്പിക്കുക. അത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ മൂന്ന് തവണ ശിരസ് മുതൽ പാദം വരെ ഒഴിയുക ആ പ്രതിമ കൈപ്പിടിച്ചിട്ട്. അപ്പോഴൊക്കെ നമ്മളുടെ ചിന്ത ഇതായിരിക്കണം: ഈ ജന്മത്തിലോ ജന്മജന്മാന്തരങ്ങളിലോ അറിഞ്ഞോ അറിയാണ്ടോ തെറ്റായ അറിവ് കൊണ്ടോ ഒരു തവണയോ പല തവണയോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്തകളെ കൊണ്ടോ ഈശ്വരന്മാർക്കോ സജ്ജനങ്ങൾക്കോ പ്രകൃതിക്കോ സാധ്വികൾക്കോ ശിശുക്കൾക്കോ സന്യാസിമാർക്കോ ക്ലേശം വരുന്ന രീതിയിൽ എന്തെങ്കിലും മഹിതങ്ങളെ ചെയ്തിട്ടുണ്ടെങ്കിൽ, പിതൃക്കൾക്ക് വേണ്ട രീതിയിലുള്ള ബലികളിടാണ്ട് ആ പിതൃക്കൾക്ക് എന്തെങ്കിലും മഹിതം നമ്മളിലുണ്ടെങ്കിൽ അതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന പാപദുരിതാദികളും അത് ഹേതുവായി നമ്മളിൽ വന്നു ചേർന്നിട്ടുള്ള രോഗവും പരിപൂർണമായി ഈ പ്രതിമയിൽ കൂടി നമ്മളിൽ നമ്മളുടെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും നമ്മുടെ ആത്മനിൽ നിന്നും താമസ സ്ഥലത്ത് നിന്നും പരിപൂർണമായിട്ട് ഈ പ്രതിമയിൽ കൂടി മുമ്പിലുള്ള ആ എണ്ണയിലേക്ക് മാറ്റം ചെയ്യപ്പെടണം എന്ന് പ്രാർത്ഥിച്ച് മൂന്ന് തവണ ഉഴിഞ്ഞ് അത് കൈപ്പിടിച്ചിരിക്കും. മനസ്സതിൽ തന്നെ ഉറപ്പിക്കണം കേട്ടോ, മറ്റൊന്നും ചിന്തിക്കരുത്. മൂന്ന് തവണ ഉഴിഞ്ഞ് അത് കൈപ്പിടിച്ചോളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ഒന്ന് ഒരു മന്ത്രമുണ്ട്, ആ മന്ത്രം ഒന്ന് ചൊല്ലുക കേട്ടോ. സകല
സകല പാപ
പാപ ശാന്ത്യർത്ഥം
ശാന്ത്യർത്ഥം
ക്ഷിപ്രം
ക്ഷിപ്രം
ആരോഗ്യ
ആരോഗ്യ സിദ്ധ്യർത്ഥം
സിദ്ധ്യർത്ഥം മൃത്യുഞ്ജയ
മൃത്യുഞ്ജയ
പ്രീത്യർത്ഥം ച
പ്രീത്യർത്ഥം ച
ലോക പ്രതിമ ആവാഹനം കരിഷ്യേ.
യോഗ പ്രതിമ ആവാഹനം കരിഷ്യേ.
ആ ഉഴിഞ്ഞത് ആ മുമ്പിലുള്ള എണ്ണയിൽ സമർപ്പിച്ചോളൂ. നിങ്ങൾ നിങ്ങളിൽ നിന്ന് തന്നെ ആവാഹിച്ച് അതിൽ സമർപ്പിക്കുകയാണ്. ആ അതിൽ ഇട്ടോളൂ. അത് കഴിഞ്ഞാൽ ആ എണ്ണയിലേക്ക് നോക്കുക, എണ്ണയിലേക്ക് നോക്കുക, നോക്കി നമ്മളുടെ മുഖം അതിൽ കാണണം. അതാണ് ഛായ എന്ന് പറയുന്നത്. ഛായ എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ നമ്മളെ വേറൊരു സ്ഥലത്ത് സൃഷ്ടിക്കുകയാണ്, അതിൽ കൂടിയാണ് ഈ രോഗങ്ങൾ പോവേണ്ടത് കേട്ടോ. നമ്മളുടെ ഛായ, നമ്മുടെ നിഴല് ആ എണ്ണയിൽ കാണണം കേട്ടോ. എണ്ണയിൽ കണ്ടിട്ട് നോക്കിയിട്ട് ചെല്ലുക. അമംഗളം മേ എൽ പ്രാപ്തം സൗസ്ഥ്യം യച്ച മമ അംഗകേ
അമംഗളം മേ യൽ പ്രാപ്തം സൗഖ്യം യച്ച മമാംഗകേ
സർവം തദ് അദ്യ ശമയ തൈലം പുഷ്ടിഞ്ച വർദ്ധയ രൂപം രൂപം
സർവം തത് അദ്യ ശമയ തൈലം പുഷ്ടിഞ്ച വർദ്ധയ രൂപം രൂപം
പ്രതിരൂപോ ബഭൂവ തദസ്യ രൂപം
പ്രതിരൂപോ ബഭൂവ തദസ്യ രൂപം
പ്രതിചക്ഷണായ
പ്രതിചക്ഷണായ ായ ഇന്ദ്രോ
ഇന്ദ്രോ മായാഭി
മായാവി
പുരുരൂപ ഈയതേ യുക്ത യസ്യ ഹരയ ശതാ ദശ.
പുരുരൂപ ഈയതേ യുക്താ യസ്യ ഹരയ ശതാ ദശ.
ആ രണ്ട് കൈകളും അതിൻ്റെ മീതെ കാണിക്കുക. അത് കഴിഞ്ഞാൽ രണ്ട് കാലും ആ എണ്ണയുടെ മീതെ കാണിക്കുക. മനസ്സിരുത്തണം, വീഴുന്നരുത് കേട്ടോ. ശരീരം മുഴുവൻ കാണിക്കുക എന്നുള്ളതാണ്. ഇനി വിശേഷിച്ച് ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിൽ ആ ഭാഗം ഒന്ന് ആ എണ്ണയിലേക്ക് ഒന്ന് കാണിച്ചു കൊടുക്കും കേട്ടോ. എന്താ അടുത്ത് കാല് ഒന്ന് പൊക്കി വീഴരുത്, മനസ്സിരുത്തണം. ആ കാ അതിൻ്റെ ഞാൻ അതിൽ പിടിക്കുക എന്നുള്ളതാണ്.